നമസ്കാരം. ബ്രിട്ടീഷ് ഗായകനും ഗാനരചയിതാവുമായ റോഡ്രിക് ഡേവിഡ് സ്റ്റീവാർട്ടിന്റെ സംഗീത പരിപാടി കണ്ടാസ്വദിക്കാനെത്തിയ സുചിത്രയെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. mohanlal ഇന്റെ മകൾ വിസ്മയയാണ് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചത്. സുചിത്രയുടെ കൗമാരകാലം മുതലുള്ള ആരാധനാ കഥാപാത്രമാണ് stewartt. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സംഗീത പരിപാടി കാണാൻ അവസരം ലഭിച്ചത് സ്വപ്ന സാക്ഷാത്കാരം എന്ന് കുറിച്ചുകൊണ്ടാണ് വിസ്മയ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പോസ്റ്റ് വൈറലായതോടെ പലരും സ്റ്റീവാർട്ടിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പോപ്പ് സംഗീത ലോകത്തെ പ്രശസ്തനാണ് stewartt. കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും നടുവിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യം. 15-ാം വയസ്സിൽ ഔദ്യോഗിക വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് ചെറിയ ജോലികൾ ചെയ്ത് വരുമാനം നേടുകയും കുടുംബത്തെ സംരക്ഷിക്കാനും തുടങ്ങി. എങ്കിലും സംഗീതത്തെ ഒരിക്കലും വിട്ടുകളഞ്ഞില്ല. ഹാർമോണിയവുമായി തെരുവിലൂടെ നടന്ന് പാട്ടുപാടിയാണ് സംഗീത ജീവിതത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് ചെറുതും വലുതുമായി നിരവധി സംഗീത ബാൻഡുകളോടൊപ്പം പാട്ടുകൾ പാടി. സോളോ ഗാനങ്ങൾ പുറത്തിറങ്ങിയതോടെയാണ് ലോകം അദ്ദേഹത്തെ തിരിച്ചറിയാൻ തുടങ്ങിയത്. ഇത്രയും വർഷങ്ങൾ കടന്നുപോയിട്ടും സംഗീത ലോകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുപോയെങ്കിലും ഇദ്ദേഹത്തിന്റെ പേരുണ്ടാക്കുന്ന ഓളവും തരംഗവും ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്നത് അദ്ദേഹത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അമ്മയുടെ ദീർഘകാലത്തെ ആഗ്രഹം നടത്തിക്കൊടുത്ത സന്തോഷത്തിലാണ് വിസ്മയ mohanlal. ഏത് പൊതുപരിപാടികളിലായാലും ശാന്തമായി നിൽക്കുന്ന സുചിത്രയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഈ വീഡിയോ പുറത്തിറങ്ങിയതോടെ ആവേശത്തോടെ നിൽക്കുന്ന സുചിത്രയാണ് കാണാൻ കഴിയുന്നത്.